ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് നമ്മൾ ടിവിയുടെ അടുത്ത് നമ്മൾ ടിവിയുടെ ഭിത്തിയിൽ തന്നെ നമ്മൾ stebilizer ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്കൊത്തിരി എളുപ്പം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഫിറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ടത് വാട്ടർ ലെവൽ നോക്കണം. stebilizer ഫിറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് അത് നല്ല ലെവലിലിരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് നമ്മൾ വാട്ടർ ലെവൽ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള അളവുകൾ നമ്മൾ പിടിക്കണം. ടിവിയുടെ താഴെ തന്നെ അടുത്ത പ്രദേശത്ത് തന്നെ വെക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പം നമുക്കല്ലേ അതിൻ്റെ അളവെടുക്കാം. അപ്പോൾ സ്റ്റെബിലൈസറിൻ്റെ പുറകിൽ നമ്മൾ അതിൻ്റെ ക്ലിപ്പ് പിടിപ്പിക്കാനായിട്ടുള്ള സ്ക്രൂ പിടിപ്പിക്കാനായിട്ടുള്ള ഹോളുണ്ട്. ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾ മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോളുണ്ട്. അതിൻ്റെ അളവ് നമ്മളൊരു പത്രം വെച്ചിട്ട് അതിൻ്റെ ആ ഹോളുണ്ട്. ആ ഹോളിൽ നമ്മൾ ഞെക്കി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അളവ് കിട്ടും. അപ്പോൾ അതിൻ്റെ സ്റ്റെബിലൈസറിൻ്റെ പുറകിൽ കാണുന്ന രണ്ട് മാർക്ക് ഇരിക്കുന്ന സ്ഥലം അത് ഈ കാണുന്ന കണ്ടോ, അത് രണ്ടിടത്തുള്ള നമ്മൾ പേപ്പറിലോട്ട് പ്രസ് ചെയ്തതിന് ശേഷം ആ പേപ്പറിൽ നിന്ന് വെച്ചിട്ട് നമ്മളതിൻ്റെ അളവെടുത്ത് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് അതിനുശേഷം നമ്മൾ വെച്ച് നോക്കുവാണ് എങ്ങനെയായിരിക്കും, ടിവിയോട് ചേർന്നിരിക്കുവാണോ അത് താന്നോ, അതിൻ്റെ അകലം അനുസരിച്ച് അതിൻ്റെ ഭംഗി കിട്ടത്തക്ക രീതിയിൽ നമ്മൾ അങ്ങനെ ഇടപെടുത്തിട്ട് നമ്മളതിൻ്റെ കേബിൾ നമ്മൾ പ്ലഗിലെത്തുന്നുണ്ടോ എന്ന് നോക്കുന്നു. അതിന് ശേഷം നമ്മൾ ഇത് പഞ്ച് ചെയ്യുക. അത് നമ്മൾ തുളയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വലിയൊരു ഇരുമ്പിൻ്റെ ആണി നമുക്ക് വാങ്ങിക്കണം, അത് വെച്ച് നമ്മൾ പഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രില്ല് വെച്ചിട്ട് നമ്മളൊരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ സ്ക്രൂ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു തുളയിടുന്നത്. അപ്പോൾ ഇത് സ്മൂത്തായിട്ട് നമ്മൾ ഇതിൻ്റെ ആ ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയായിട്ട് പിടിപ്പിക്കാൻ പറ്റും. നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കാരണവശാലും ഇത് വെയിറ്റ് കൊണ്ട് താഴത്തേക്ക് ഇളകിപ്പോരരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ ഭിത്തിക്കകത്തേക്ക് കയറ്റി നമ്മൾ ചെയ്യണം. അത് കറക്റ്റ് ലെവലായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ചെരിഞ്ഞൊക്കെ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം 1.5 ഇഞ്ചാണി അല്ലെ 2 ഇഞ്ചോ എങ്ങനെയാണല്ലോ 1 ഇഞ്ചിൽ കൂടുതൽ വേണം. അങ്ങനെ ആണി വെച്ചതിന് ശേഷം നമ്മൾ ആ സ്ക്രൂ ചെയ്യാനുള്ളതിൻ്റെ സ്ലീവ് വെച്ചിട്ട് അത് വെച്ച് മുറുക്കുന്നു. അത് നല്ലപോലെ മുറുങ്ങിയിരുന്നില്ലെങ്കിൽ അത് ഇളകിപ്പോരും. അതിന് ശേഷം നമ്മൾ അതിൻ്റെ സ്ക്രൂ ആണി നമ്മളല്ലെങ്കിൽ അതിൻ്റെ സ്ക്രൂ വെച്ചിട്ട് മുറുക്കുവാണത്. നല്ല രീതിയിൽ മുറുകിയിരിക്കണം. ഏകദേശം 1 കിലോ 2 കിലോ അടുത്ത് വെയിറ്റ് വരുന്നതാണ് ഈ stebilizer. അതിന് സ്റ്റെപ്പപ്പ് നമ്മൾ ടിവിക്ക് ലൈറ്റ്നിങ് വോൾട്ടേജ് വേരിയേഷനുകൾ ഉണ്ടായി TV കേടായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏത് TV ആണെങ്കിലും നമ്മൾ മസ്റ്റായിട്ടും അതിൻ്റെ വാട്ട്സ് അനുസരിച്ചുള്ള സ്റ്റെപ്പപ്പ് stebilizer നമ്മളത് ഉപയോഗിക്കേണ്ട അത്യാവശ്യമാണത്. ഇത് വെക്കാനായിട്ട് നമ്മൾ വേറെ സ്ഥലമൊന്നും ഇപ്പോൾ കണ്ടുപിടിക്കേണ്ട, ഭിത്തിയിൽ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ സ്ഥല സൗകര്യങ്ങൾ നമുക്ക് കിട്ടും. അവിടെ തന്നെ നമുക്കത് ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളത് അവിടെ ഫിറ്റ് ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലപോലെ സ്ക്രൂ ഭിത്തിക്കകത്തേക്ക് കയറി കിടക്കത്തക്ക രീതിയിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അത് ഫിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കറക്റ്റ് ലെവലനുസരിച്ച് വെക്കുവാണെങ്കിൽ നല്ല ഭംഗി കിട്ടും എന്നുള്ളത് നമ്മൾ പറഞ്ഞ് അതനുസരിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പിടിച്ചൊക്കെ ഒന്ന് അനക്കി നോക്കുക, താഴത്തേക്ക് വീഴുമോ നോക്കുക. താഴത്തേക്ക് വീഴത്തില്ല. അതിൻ്റെ വയറുകളൊക്കെ നമ്മളെടുത്ത് അതിൻ്റെ ഭംഗിയായിട്ടൊക്കെ ചുരുട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം വയറുകളൊന്നും അവിടെ ചുരുണ്ടുകൂടി കിടക്കത്തില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഐഡിയ അനുസരിച്ച് പിന്നീട് അത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി അതിൻ്റെ കണക്ഷൻ നമ്മളിത് കൊടുത്തിരിക്കുവാണ്. കൊടുത്തത് തെളിയുന്നുണ്ടോ എന്നൊക്കെ നമുക്കിനി നോക്കാം. ഇനി അതിൻ്റെ സപ്ലൈ നമ്മൾ ടി വിയുടെ ഇത് നമ്മളിത് കുത്തി കൊടുക്കുവാണ്. ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലമായാലും അല്ലെങ്കിലും നമ്മൾ ഉപയോഗത്തിന് ശേഷം അത് ഊരിയിടണം. പ്ലഗിൽ നിന്ന് നമ്മളിതിൻ്റെ സ്റ്റെബിലൈസറിൻ്റെ എൻ്റെ വയറ് കോഡ് നമ്മളതിനകത്ത് ഊരി മസ്റ്റായിട്ട് ഊരിയിടണം ഉപയോഗം കഴിഞ്ഞതിന് ശേഷം. അല്ലെങ്കിൽ വോൾട്ടേജ് വേരിയേഷനോ അതുപോലെ ലൈറ്റ്നിങ്ങോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഡാമേജ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗത്തിന് ശേഷം നമ്മൾ അത് ഊരിയിടണമെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായ രീതിയിൽ നമുക്ക് ഭിത്തിയിൽ നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി തന്നെ വേറെ സ്ഥലങ്ങളൊന്നും കാണണ്ട, ടി വിയുടെ അടുത്ത് തന്നെയുള്ള പവർ പ്ലഗിൽ നിന്ന് തന്നെ നമ്മൾ ഇതിൻ്റെ കണക്ഷൻ കൊടുത്ത് ഇങ്ങനെയാണ് wall mount stebilizer നമ്മൾ ടി വിയുടെ അടുത്ത് ഫിറ്റ് ചെയ്യുന്നത്. Okay, thanks.